സാന്ത്വനം എന്ന പരമ്പര അവസാനിച്ചപ്പോൾ പ്രേക്ഷകർ ഏറ്റവുമധികം മിസ് ചെയ്തത് അഞ്ജലിയെയും ശിവനെയുമായിരുന്നു. അവരുടെ കോംബോ വീഡിയോകൾ ഇന്നും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നുണ്ട്. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗം അവസാനിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഈ പരമ്പരയ്ക്ക് ശേഷം നിരവധി ആരാധകരെ സ്വന്തമാക്കിയ മറ്റൊരു പരമ്പരയായിരുന്നു asianet ഇലെ സൂപ്പർ ഹിറ്റ് പരമ്പരയായ chembaneerpoov. നീണ്ട ഇടവേളയ്ക്ക് ശേഷമായിരുന്നു asianet ഇലെ ഒരു പരമ്പര ജനപ്രീതി നേടിയത്. അത്തരത്തിലുള്ള ഒരു പരമ്പരയായിരുന്നു സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗം. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം ഉടൻ തന്നെ ആരംഭിച്ചുവെങ്കിലും കഥയിലും കഥാപാത്രങ്ങളിലും വളരെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സാന്ത്വനം വണ്ണിന്റെ അത്ര ആരാധകരൊന്നും തന്നെ സാന്ത്വനം ടൂവിനില്ല. അതേസമയം chembaneerpoov പരമ്പരയ്ക്കായിരുന്നു സാന്ത്വനം സീരിയലിന്റെ അത്രയും ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. ഇപ്പോൾ ഇതാ chembaneerpoov പരമ്പരയുടെ ആരാധകരെ തേടിയെത്തിയ ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഗോമതിപ്രിയ പരമ്പരയിൽ നിന്നും പിന്മാറുന്നു. രേവതി എന്ന നായികാ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന താരമായിരുന്നു ഗോമതിപ്രിയ. മുപ്പത് വയസ്സുകാരിയായ ഗോമതിപ്രിയ ചെന്നൈയിലെ ഒരു കമ്പനിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ആ സമയത്താണ് മോഡലിംഗിലൂടെ അഭിനയ ജീവിതം ആരംഭിച്ചത്. പിന്നീട് നിരവധി സൂപ്പർ ഹിറ്റ് പരമ്പരകളിലാണ് ഗോമതിപ്രിയ അഭിനയിച്ചിട്ടുള്ളത്. തമിഴിലും തെലുങ്കിലുമൊക്കെയായി നിരവധി പരമ്പരകളിലാണ് ഗോമതിപ്രിയ അഭിനയിച്ചിട്ടുള്ളത്. പിന്നീട് താരം Malayalam ത്തിലേക്കും എത്തുകയായിരുന്നു. Malayalam ത്തിലെ താരത്തിന്റെ ആദ്യത്തെ പരമ്പരയാണ് chembaneerpoov. chembaneerpoov എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. ഇപ്പോൾ ഇതാ പരമ്പരയിൽ നിന്നും ഗോമതിപ്രിയ അപ്രതീക്ഷിതമായി പിന്മാറുന്നു എന്നുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. പരമ്പരയിൽ നിന്നും അപ്രതീക്ഷിതമായി ഗോമതിപ്രിയ പിന്മാറാനുണ്ടായ കാരണത്തെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ആറ് ലക്ഷത്തിലധികം ആരാധകരാണ് ഗോമതിപ്രിയയ്ക്കുള്ളത്. താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കും, എന്നാൽ തോൽക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മാത്രമേ അവർക്ക് നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയുകയുള്ളൂ. താരത്തിന്റെ ഈ പോസ്റ്റുകൾക്ക് പിന്നാലെയാണ് ഗോമതിപ്രിയ പരമ്പരയിൽ നിന്നും പിന്മാറുന്നു എന്നുള്ള വാർത്ത ആരാധകരും അറിഞ്ഞത്. കാരണം സീരിയലിന്റെ അണിയറ പ്രവർത്തകർ തന്നെ ഗോമതിപ്രിയ പിൻവാങ്ങി എന്നുള്ള വാർത്ത പുറത്തുവിട്ടിരുന്നു. പകരം പരമ്പരയിലേക്ക് രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്താനിരിക്കുന്നത് കളിവീട്, കസ്തൂരിമാൻ എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് പരമ്പരകളിലൂടെ ശ്രദ്ധ നേടിയ റെബേക്ക സന്തോഷാണ്. എന്നിരുന്നാലും ആരാധകരെ ഏറെ ദുഃഖത്തിലാക്കിയത് അപ്രതീക്ഷിതമായിട്ടുള്ള ഗോമതിപ്രിയയുടെ പിൻവാങ്ങലാണ്. താരത്തിന്റെ പിൻവാങ്ങലിനെ കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും ചർച്ച ചെയ്യുന്നതും. കാരണം എന്തുകൊണ്ടായിരിക്കും ഗോമതിപ്രിയ പിൻവാങ്ങിയത് എന്നാണ് ആരാധകരുടെ ചോദ്യം. ഒരു പക്ഷേ തമിഴിലും താരം ഒരു പരമ്പരയിൽ അഭിനയിക്കുന്നുണ്ടാകാം. ആ പരമ്പരയ്ക്കും ഈ പരമ്പരയ്ക്കും കൂടെ ഡേറ്റ് ഒത്തുവരാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ Malayalam ത്തിൽ നിന്നും താരം പിൻവാങ്ങിയത്. ചിലപ്പോൾ യാത്രാ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം, ചിലപ്പോൾ പേഴ്സണലായിട്ടുള്ള എന്തെങ്കിലും കുഴപ്പം കൊണ്ടായിരിക്കാം. ഇനി ആരോഗ്യ പ്രശ്നങ്ങൾ വല്ലതുമാണോ എന്നും പുറത്തു വരുന്നുണ്ട്. എന്നിരുന്നാലും ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും പുറത്തുവിട്ടിട്ടില്ല. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.